വിഭാഗത്തിൽ ഇംഗ്ലീഷ് പദ്യപാരായണത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഒരു മിടുക്കിയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. അൽഫിയ അല്ലേ? അൽഫിയ, ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടില്.
എട്ടില്. അപ്പൊ ഇനി രണ്ടു കൊല്ലം കൂടി ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പോ എങ്ങനെ ഏത് ആം, ഇംഗ്ലീഷ് പദ്യപാരായണത്തിനല്ലേ ഏത് കവിതയാ ചൊല്ലിയത്?
വോൾഫ് ലേക്ക്.
വോൾഫ് ലേക്ക്. അപ്പൊ എങ്ങനെയാ അത് പഠിച്ചതൊക്കെ? സ്കൂളിൽ പഠിപ്പിച്ചാണോ അതോ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചതാണോ?
ആ YouTube ഇൽ നോക്കി ഞാൻ തന്നെ പഠിച്ചതാണ്. പിന്നെ പാരൻസും ഒക്കെ ഉണ്ടാവും സപ്പോർട്ടായിട്ട്. പിന്നെ സ്കൂളിലെ ടീച്ചർമാരൊക്കെ നമ്മൾ തെറ്റുണ്ടെങ്കിലൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് കറക്റ്റ് ചെയ്യും.
അപ്പോ ഫൊനറ്റിക്സ് ഒക്കെ ടീച്ചേഴ്സാണ് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലെ, ലാംഗ്വേജിന്റെ? ഓക്കെ. അപ്പൊ ഇംഗ്ലീഷ് ഭാഷയോട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും സ്നേഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമാണ്.
വേറെ എന്തെങ്കിലും ഐറ്റത്തിനുണ്ടായിരുന്നോ മോളെ?
ഇല്ല.
ഇല്ല, ഒരൊറ്റ ഐറ്റമായിട്ട് വന്നു, ആ ഐറ്റത്തിന് സമ്മാനമുണ്ട് അല്ലേ? ഓക്കെ, മിടുക്കി. അപ്പോ നമുക്കെന്നാ അൽഫിയയുടെ ഇംഗ്ലീഷ് പദ്യപാരായണത്തിന്റെ രണ്ടു വരി ആസ്വദിക്കാം.
It was down that road he brought me, still in the trunk of his car. I won't say it felt right, but it did feel expected. The way you know your blood can spring like a hydrant. That September, the horseflies were murder in the valley. I come home to visit the family, get in a couple of weeks of free food, hooked with a guy I've known when I was a kid, and things went bad. When he cut me, I remember looking down, my blood surprising as paper snakes leaping from a tin. He danced me round his basement apartment, dumped me on the Chesterfield, sat down beside me, lit a smoke. Thank you.
Okay, അപ്പോൾ നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിക്കട്ടെ. സംസ്ഥാന തലത്തിലും നല്ലൊരു ഗ്രേഡും സമ്മാനവും ഒക്കെ കിട്ടാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
Thank you.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.